കഴിഞ്ഞ കുറച്ച് ദിവസത്തിനകത്ത് മൂന്ന് മരണങ്ങളാണ്, അതും കൊച്ചു കുട്ടികളാണ് റാബീസ് കാരണം അല്ലെങ്കിൽ പേപ്പട്ടി വിഷബാധ കാരണം മരണപ്പെട്ടത്. ഈ മൂന്ന് കുട്ടികളും വാക്സിൻ എടുത്തു എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്നൊരു സത്യമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വാക്സിൻ എടുത്തതിന് ശേഷവും റാബീസ് അണുബാധ ഉണ്ടാവുന്നത്? ഇത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അറിവില്ലായ്മ കാരണം ഇനിയൊരു മരണം ഉണ്ടാകരുത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനകത്ത് നൂറോളം ആളുകളാണ് ഈ പേപ്പട്ടി വിഷബാധ കാരണം മരണപ്പെട്ടത്. അതിൻ്റെ അകത്ത് മുപ്പതോളം കേസുകൾ റാബീസ് വാക്സിൻ എടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി എല്ലാവരും വാക്സിൻ എടുക്കാതെയാണ് മരണപ്പെട്ടത്. അപ്പോൾ വാക്സിൻ എടുക്കാത്തവർ തന്നെ ധാരാളം ആളുകളാണ് നമ്മുടെ ഇടയിലുള്ളത്. നമ്മൾ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള മരണങ്ങൾ തടയാനായിട്ട് പറ്റും.
ക്കെതിരായ വാക്സിൻ എടുത്തിട്ടും സംസ്ഥാനത്ത് മൂന്ന് കുട്ടികൾ മരിച്ചു എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ റാബീസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് ശതമാനമാണ് ഇതിൻ്റെ മരണനിരക്ക്. ലോകത്ത് തന്നെ രക്ഷപ്പെട്ടത് ഇരുപതിൽ കുറഞ്ഞ ആൾക്കാർ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വൈറസ് നമ്മുടെ ഈ പേപ്പട്ടിയിലൂടെ നമ്മുടെ ശരീരത്തിലൂടെ എത്തിക്കഴിഞ്ഞാൽ അത് വളരെ വേഗത്തിൽ നമ്മുടെ ബ്രെയിനിലോട്ട് പോകും. ബ്രെയിനിൽ പോകും, അതുപോലെ നമ്മുടെ ഞരമ്പുകളെ ബാധിച്ച് മരണം സംഭവിക്കും. ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വൈകിച്ചാൽ റാബീസ് വളരെ വേഗത്തിൽ സ്പ്രെഡാവും. എന്താണ് ട്രീറ്റ്മെൻറ്റ്? ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എയ്ഡാണ്. നമ്മൾ സോപ്പും വെള്ളം വെച്ച് കഴുകുക. ശരിക്കും ലാൻസെറ്റിലൊരു പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞത് നാൽപ്പത് ശതമാനം ആളുകൾ പോലും ഇവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാതെയാണ് അവർ ആശുപത്രിയിലോട്ട് എത്തുന്നത്. അപ്പോൾ അത് വളരെ വലിയൊരു നമ്പറാണ്. കാരണം നിങ്ങളിങ്ങനെ നല്ലോണം വാഷ് ചെയ്യുമ്പം ഏകദേശം നാൽപ്പത് മുതൽ അമ്പത് ശതമാനവും അവിടെയുള്ള വൈറസ് അവിടെ ഇല്ലാതാകുകയാണ്. എത്രയും വേഗം കഴുകാൻ പറ്റുമോ അത്രയും വേഗം സോപ്പും വെള്ളം വെച്ച് നല്ലോണം കഴുകുക. എത്ര മിനിറ്റ്? പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് നല്ലോണം കഴുകുക. വൈകിക്കുമ്പോഴാണ് ഇത് വളരെ വേഗത്തിൽ ഇത് സ്പ്രെഡാവുന്നത്. ഇനി റാബിസ് ഇമ്മ്യൂണോഗ്ലോബിൻ എടുക്കണം. റാബിസ് ഇമ്മ്യൂണോഗ്ലോബിൻ എടുക്കാൻ പല ആളുകളും മടിക്കാറുണ്ട്. റാബിസ് ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലഡ് വന്നു കഴിഞ്ഞാൽ, പട്ടി കടിക്കുന്ന സമയത്ത് ബ്ലഡ് ഉണ്ടായി അല്ലെങ്കിൽ നല്ലോണം ആഴമുള്ള മുറിവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റാബിസ് ഇമ്മ്യൂണോഗ്ലോബിൻ എടുക്കണം. എന്നാൽ മാത്രമേ ഇമ്മീഡിയറ്റ് പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ, അപ്പം കിട്ടുള്ളൂ. ലേറ്റായിട്ട് കിട്ടുന്നതാണ് വാക്സിൻ, ഒരാഴ്ച കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ് വാക്സിൻ. ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ വേറൊരു ഇഞ്ചക്ഷനാണ്. അത് കൊടുക്കേണ്ടത് മുറിവിന് ചുറ്റും എത്ര കൊടുക്കാൻ പറ്റുമോ അത്രയും മാക്സിമം കൊടുക്കുക. Twenty international unit per kilogram ആണ് ഡോസ്. അതിനുശേഷം ബാക്കിയുള്ളത് നമ്മൾ വേറെ എവിടെയെങ്കിലും എടുക്കുക, കൈയുടെ ഈ ഭാഗത്ത് എടുക്കുക. കാരണം വാക്സിൻ ഇവിടെയാണ് എടുക്കുന്നതെങ്കിൽ അതേ സ്ഥലത്ത് കൊടുക്കാൻ പാടില്ല, അപ്പുറത്തെ സൈഡിൽ വേണം കൊടുക്കാൻ. ഇനി ഇതെടുത്തെന്ന് പറഞ്ഞ് വാക്സിൻ എടുക്കാതിരിക്കണോ? അങ്ങനെയും ചെയ്യാൻ പാടില്ല. വാക്സിൻ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. നമ്മൾ നാല് ഡോസാണ് എടുക്കേണ്ടത്. ഇന്ന് എടുക്കുവാണെങ്കിൽ ഇന്ന് സീറോ ഡേ എന്നാണ് പറയുന്നത്. പിന്നെ തേർഡ് ഡേ എടുക്കണം, പിന്നെ സെവൻത് ഡേ എടുക്കണം, പിന്നെ ഫോർട്ടീൻത് ഡേ എടുക്കണം. മനസ്സിലായോ? ഇങ്ങനെ നാല് ഡോസ് നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. അതുപോലെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ എടുക്കേണ്ടത് ഇടുപ്പിലല്ല, നമ്മൾ എടുക്കേണ്ടത് കയ്യിലോ അല്ലെങ്കിൽ തൈയിലോ ആണ് എടുക്കേണ്ടത്, തുടയിലോ ആണ് എടുക്കേണ്ടത്. രണ്ട് തരത്തിലുള്ള ഇഞ്ചക്ഷനുണ്ട്, ഇൻട്രാ ഡെർമലും ഉണ്ട്, ഇൻട്രാ മസ്കുലറും ഉണ്ട്. ഇൻട്രാ മസ്കുലർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡീപ്പായിട്ട് കൊടുക്കും, അപ്പം കുറച്ചും കൂടെ എമൗണ്ട് വേണം, അതായത് നമ്മൾ കൊടുക്കുന്ന ആ അളവ് കുറച്ചും കൂടെ കൂടുതൽ വേണം. ഇൻട്രാ ഡെർമൽ എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് എമൗണ്ട് കൊടുത്താൽ തന്നെ പ്രതിരോധ ശക്തി കിട്ടുന്നതാണ് ഇൻട്രാഡെർമൽ. ഇപ്പോൾ ഇൻട്രാഡെർമൽ ആണോ ഇൻട്രാമസ്കുലർ ആണോ എന്ന് വ്യക്തമായി ചോദിച്ച ചോദിച്ചറിയുക. അതുപോലെ തന്നെ നിങ്ങൾ ആ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ്റെ ഡോസും വ്യക്തത ഉണ്ടായിരിക്കണം. ഇൻട്രാഡെർമൽ ആണെങ്കിൽ അതിൻ്റെ ഡോസാണ് കൊടുക്കേണ്ടത്, ഇൻട്രാമസ്കുലർ ആണെങ്കിൽ അതിൻ്റെ ഡോസാണ് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ വാക്സിൻ ഇടുപ്പിലല്ല എടുക്കേണ്ടത്, നമ്മൾ കയ്യിലാണ് എടുക്കേണ്ടതെന്ന് ഓർക്കുക. നമ്മുടെ നേരത്തെ പറഞ്ഞ ഇമ്മ്യൂണോഗ്ലോബിൻ ഒരു കാരണവശാലും വാക്സിൻ എടുത്ത അതേ ഭാഗത്ത് എടുക്കാനായിട്ട് പാടില്ല, ഓപ്പോസിറ്റ് കയ്യിൽ. ഇപ്പോൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞല്ലോ, മുറിവിന് ചുറ്റും കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് വേറെ എവിടെയെങ്കിലും വേണം കൊടുക്കാൻ. ഒരു ഭാഗത്ത് ഒരു കാരണവശാലും കൊടുക്കരുത്. ഇതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തത് എവിടെ കടിക്കുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മുഖത്ത് കടിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ തലയിൽ കടിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ കഴുത്തിൽ കടിക്കുവാണെങ്കിൽ വളരെ വേഗത്തിൽ അത് ബ്രെയിനിലോട്ട് പോകും. ആദ്യത്തെ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടത്? അത് ബ്രെയിനിലോട്ട് വളരെ വേഗത്തിലെത്തുകയും അത് കാരണമാണ് മരണം സംഭവിച്ചത്. അതുപോലെ തന്നെ നല്ലവണ്ണം ജോയിൻറ്റിൽ ഇൻവോൾവ് ആവുന്ന രീതിയിലുള്ള കടി, നമ്മുടെ നമ്മുടെ എല്ലിന് വരെ ആഴമുള്ള കടിയാണെങ്കിലും പെട്ടെന്ന് പടരാം. നമ്മുടെ പ്രതിരോധ ശക്തി വളരെയധികം കുറവാണെങ്കിലും ഇത് വളരെ വേഗത്തിൽ സ്പ്രെഡാവും. അതുകൊണ്ട് തന്നെ പ്രതിരോധ ശക്തി കുറവുള്ളവർക്ക് അഞ്ച് ഡോസ് എടുക്കണമെന്ന് പറയുന്നത്. വാക്സിൻ സീറോ എടുക്കും, തേർഡ് ഡേ എടുക്കും, സെവൻത് ഡേ എടുക്കും, ഫോർട്ടീൻത് ഡേ എടുക്കും, ട്വൻറ്റി എയ്ത്ത് ഡേ എടുക്കും, ഇത് എടുക്കുന്നു. പിന്നെ അവർക്ക് ഹ്യൂമൻ റാബിസ് ഇമ്മ്യൂണോഗ്ലോബിൻ ഉറപ്പായിട്ടും കൊടുക്കാറുണ്ട്. ഇനി ഈ വാക്സിൻ സൂക്ഷിക്കുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോപ്പറായിട്ട് സ്പോയിലാകാതെ പ്രോപ്പറായിട്ട് ഫോർ ടു എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിലോളം വെക്കാൻ, എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കി കറക്റ്റായിട്ട് വേണം അത് ശ്രദ്ധിക്കാൻ. ഈ കുട്ടികൾക്കെല്ലാത്തിനും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് റാബിസിൻ്റെ ആൻറ്റിബോഡി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് പ്രോബ്ലം വന്നത്? അവരുടെ കടിച്ച ആഴം കൂടുതലായതുകൊണ്ടും അതുപോലെ കടിച്ച ഏരിയ ആയതുകൊണ്ട് വളരെ വേഗത്തിലാണ് ഇത് സ്പ്രെഡായത്. അപ്പോൾ എത്രയും വേഗം ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക. മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് നമ്മൾ പറ്റുമെങ്കിൽ നല്ലോണം സോപ്പും വെള്ളം വെച്ച് കഴുകുക. മിനിമം ഇരുപത് മിനിറ്റാണ് പറയുന്നത്. നല്ലോണം സോപ്പും വെള്ളം വെച്ച് കഴുകുമ്പം അതവിടെ നിന്ന് വൈറസ് അങ്ങ് ഇല്ലാതാവുകയാണ്. അപ്പം നമ്മുടെ ബ്രെയിനിലോട്ട് പോവില്ല. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ആ ഒരു വൈറസ് ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് സേഫായി കഴിഞ്ഞു. വാക്സിൻ എടുത്തതിന് ശേഷവും ഫലപ്രദമാകാത്ത ചില ആളുകളുണ്ട്. അതായത് അവർക്ക് പ്രതിരോധശക്തി വളരെയധികം കുറവുള്ള വ്യക്തിയാണ്. അതായത് പണ്ട് മുതലേ അവർക്ക് കുറവാണ്. ഇപ്പം ചില മരുന്നുകളൊക്കെ കഴിക്കുന്നവർക്ക്, ഇപ്പോൾ സ്റ്റീറോയിഡ് ഗുളികകളോ അല്ലെങ്കിൽ നമ്മൾ ഈ ഈ റുമറ്റോളജിക്ക് വേണ്ടി കഴിക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിക്കുമ്പം എന്ത് പറ്റും, നമ്മുടെ പ്രതിരോധശക്തി വളരെ കുറവായിരിക്കും. അവർക്ക് ഈ വാക്സിൻ എടുത്താലും ചിലപ്പോൾ എഫക്റ്റീവ് ആകണമെന്നില്ല. അങ്ങനെയുള്ളവർക്കും ഇത് വർക്ക് ചെയ്യാതെ വരാം. അടുത്തതായിട്ട് ചിലത് നമ്മൾ മിസ്സായി പോകാറുണ്ട്. അതായത് ഇപ്പം നമ്മൾ പട്ടി വന്ന് നമ്മുടെ മുറിവിൽ നക്കുന്നു, അല്ലെങ്കിൽ ഒരു പൂച്ച മാന്തി ബ്ലഡ് വരുന്നു, നമ്മളതൊക്കെ വലിയ കാര്യമാക്കാതെ വിടുന്നു, അങ്ങനെയും മരണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ആനിമൽസ് നമ്മളെ കടിക്കുകയോ മാന്തുകയോ ചെയ്ത് ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇമ്മ്യൂണോഗ്ലോബിനും എടുക്കണം, വാക്സിനും എടുക്കണം. ഇനി നിങ്ങൾക്ക് ചെറിയ മാന്തൽ മാത്രം ഉണ്ടായിട്ടുണ്ട്, ബ്ലഡ് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അവിടെയാണ് പട്ടി നക്കുന്ന അല്ലെങ്കിൽ പൂച്ച നക്കിക്കഴിഞ്ഞാൽ അതും ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയും നമ്മൾ വാക്സിൻ എടുത്തിരിക്കണം, അവിടെ ഇമ്മ്യൂണോഗ്ലോബിൻ്റെ ആവശ്യമില്ല. ഇനി ഒരു പ്രാവശ്യം നിങ്ങൾ എടുത്തു കഴിഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നാല് ഡോസ് എടുത്തു, അത് കഴിഞ്ഞിട്ട് വീണ്ടും പട്ടി കടിച്ചാൽ എന്ത് ചെയ്യണം? മൂന്ന് മാസത്തിനകത്താണെങ്കിൽ വേറെ വാക്സിൻ്റെ ആവശ്യമൊന്നുമില്ല, അവിടെ ഇമ്മ്യൂണോഗ്ലോബിന് ആവശ്യമില്ല, വാക്സിനും ആവശ്യമില്ല.
മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് ഡോസ് എടുത്തിരിക്കണം. അതായത് കടിക്കുന്ന ആ ദിവസവും മൂന്നാമത്തെ ദിവസവും, അങ്ങനെ രണ്ട് ഡോസ് എടുത്താൽ മതി. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പം നേരത്തെ എടുത്തു വെച്ചാലും നല്ലതാണ്. ഇപ്പം നിങ്ങളുടെ വീടിന് ചുറ്റും കുറേ പട്ടികളുണ്ട്, അല്ലെങ്കിൽ പട്ടിയുമായിട്ട് നിങ്ങൾ കളിക്കുന്നുണ്ട്, അത്തരത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വാക്സിൻ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് സീറോ ഡേയും സെവൻത് ഡേ ആണ് എടുക്കുന്നത്. അതായത് ഇന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് എടുക്കും. എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതിരോധ ശക്തി നല്ലോണം ഉണ്ടാവും. അത് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി ടൈറ്ററിലെ വാല്യൂ വരെ നമുക്ക് പോകുന്നുണ്ട്. ടൈറ്റർ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും നമുക്കിതിനെതിരെ പ്രതിരോധ ശക്തി ഉണ്ടോ എന്നുള്ളത്. ഏകദേശം അങ്ങനെയൊക്കെ ചെയ്താൽ നൂറ് ശതമാനം വരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു അസുഖമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ജനങ്ങളിങ്ങനെ പരിഭ്രാന്തിപ്പെടുകയാണ്. ഓക്കെ, ഞാൻ വളരെ വേഗത്തിൽ ഇത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. പട്ടിയോ അല്ലെങ്കിൽ പൂച്ചയോ കുരങ്ങോ അണ്ണാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ വന്യജീവികളോ വല്ലതും കടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ വേഗത്തിൽ പറയാം. നമ്മൾ ആദ്യമായിട്ട് ആ ഒരു ഭാഗം പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് സോപ്പും വെള്ളം വെച്ച് നല്ലോണം തേച്ചുരച്ച് കഴുകുക എന്നുള്ളതാണ്. ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഒരു തുണി വെച്ച് അമർത്തി പിടിച്ച് എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എത്രയും വേഗം അത് ക്ലീൻ ചെയ്യുക. വീണ്ടും മുപ്പത് മുതൽ അമ്പത് ശതമാനത്തോളം അവിടെയുള്ള വൈറസ് അവിടെ ഇല്ലാതാവും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇമ്മ്യൂണോഗ്ലോബിൻ ഇഞ്ചക്ഷൻ എടുത്തിരിക്കണം. മുറിവിന് ചുറ്റും എത്ര കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുക്കുക. ട്വൻറ്റി ഇന്റർനാഷണൽ യൂണിറ്റ് പെർ കിലോഗ്രാമാണ് ഡോസ്. ബാക്കിയുള്ളത് നമ്മുടെ കയ്യിൽ കൊടുക്കുക, ഇടുപ്പിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി വാക്സിൻ എടുത്തിരിക്കണം. വാക്സിനും ഇമ്മ്യൂണോഗ്ലോബിനും വ്യത്യാസമാണ്. അപ്പോൾ ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബിനും വാക്സിനും വേണം. ബ്ലഡ് ബ്ലഡ് വന്നിട്ടില്ലെങ്കിൽ മാന്തിയ മാത്രം ഉള്ളെങ്കിൽ അവിടെ വാക്സിൻ മാത്രം മതി. ഓക്കെ, വാക്സിൻ എടുക്കേണ്ടത് ഇന്ന് എടുക്കുവാണെങ്കിൽ സീറോ ഡേ എന്ന് പറയും. പിന്നെ തേർഡ് ഡേ എടുക്കണം, സെവൻത് ഡേ എടുക്കണം, ഫോർട്ടീൻത് ഡേ എടുക്കണം. പ്രതിരോധ ശക്തി വളരെയധികം കുറവുള്ളവരാണെങ്കിൽ ഇരുപത്തെട്ടാം ദിവസം എടുക്കണം. ഒരിക്കൽ വാക്സിനേഷൻ പൂർണ്ണമായി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പട്ടി കടിക്കുകയാണ് അല്ലെങ്കിൽ പട്ടി ഇതുപോലെ മാന്തുകയാണെങ്കിൽ മൂന്ന് മാസത്തിനകത്താണെങ്കിൽ വേറെ വാക്സിൻ്റെയോ ഇമ്മ്യൂണോഗ്ലോബിൻ്റെയോ ആവശ്യമില്ല. മൂന്ന് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ട് ഡോസ് എടുക്കണം, സീറോ ഡേയും തേർഡ് ഡേയും തേർഡ് ഡേ എടുത്തിരിക്കണം. അങ്ങനെയാൽ പ്രൊട്ടക്ഷൻ കിട്ടും, അവിടെ ഇമ്മ്യൂണോഗ്ലോബിൻ്റെ ആവശ്യമില്ല. മനസ്സിലായല്ലോ? നമ്മൾ എപ്പോഴും വാക്സിൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ തുടയിലെടുക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും നമ്മുടെ ഇൻട്രാമസ്കുലറായിട്ട് ബാക്കിലെടുക്കാൻ, ബട്ടക്സിൽ എടുക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. വാക്സിനും ഇമ്മ്യൂണോഗ്ലോബിനും ഒരേ സ്ഥലത്ത് ഒരു കാരണവശാലും കൊടുക്കുകയും ചെയ്യരുത്. ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. കാരണം വ്യക്തമായിട്ടുള്ള വിവരങ്ങളാണ് വേണ്ടത്. അതുപോലെ നല്ല അറിവുണ്ടെങ്കിൽ പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവരുടെ അടുത്ത് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.